ഫ്രണ്ട്സ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെജ് മക്രോണിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ബീട്രൂട്ട്, അതേപോലെ ക്യാപ്സിക്കോ, വലിയുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ക്യാബേജ്, പിന്നെ കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്, കൊഞ്ചൻ, അതേപോലെ രണ്ട് മുട്ട, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. അപ്പം മക്രോണി കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, ഒരു സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം മക്രോണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്രോണി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ മക്രോണി ഊറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി ബാക്കി മക്രോണി വെന്തതിന് ശേഷം അത് അരിപ്പ വെച്ച് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഗ്യാസിൻ്റെ മേലെ വെച്ചുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഊറ്റി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനത് വീഡിയോ എടുക്കാൻ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ അത് കാണുന്ന. അപ്പോൾ ഇത് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് വീഡിയോയിലത് വന്നിട്ടില്ല ക്ലിയറായിട്ട്. അപ്പോൾ അത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. കൊഞ്ചനൊന്ന് പൊരിച്ചെടുക്കണം. കൊഞ്ചൻ കട്ട് ചെയ്ത് മഞ്ഞളും മുളകും ഉപ്പും പെരക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പൊരിച്ചെടുത്തതിന് ശേഷം ചട്ടി വെച്ചിട്ട് എല്ലാ സാധനങ്ങളും വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കൊഞ്ചൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ കൊഞ്ചനങ്ങ് കോരിയെടുത്തതിന് ശേഷം ഈ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ കൊഞ്ചനെടുത്ത് വെച്ച് ആ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സ്പൂൺ കൂടി എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെള്ളുള്ളി ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചതാണ്. അതൊന്ന് നല്ലോണം വഴന്ന് വന്നാൽ ബാക്കി വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ഓയിൽ ഒഴിച്ച് വെളിച്ചെണ്ണയാണ് കൊഞ്ചം ഫ്രൈ ചെയ്ത് അത് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് രണ്ട് സ്പൂണ്. അതിന് ശേഷം വലിയുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് വലിയുള്ളി ഇട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക.
അങ്ങനെ വലിയുള്ളി വഴന്ന് വന്നതിന് ശേഷം ബാക്കി ഇട്ട് കൊടുക്കുക. ഓരോരോ സാധനങ്ങൾ വഴി വഴിയായി വഴിക്ക് വഴി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനാവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഉപ്പ് ആവശ്യാനുസരണം നിങ്ങൾ നോക്കി ഇട്ട് കൊടുക്കുക. അതുപോലെ എരിവെല്ലാം ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഓരോ ഐറ്റംസായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ മുട്ടയും ഉള്ളിയും വെള്ളുള്ളിയും ഇഞ്ചിയും എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി അടുത്തതായിട്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വന്നാൽ ക്യാപ്സിക്കോ കാബേജ്, അടുത്തതായിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കോ അതേപോലെ കാബേജ് ഈ രണ്ട് ഐറ്റം ഇട്ട് കൊടുക്കണം. അത് നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ക്യാപ്സിക്കോ രണ്ട് മിനിറ്റ് വഴന്ന് വന്നതിന് ശേഷം ആ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. കുറച്ച് ടൊമാറ്റോ സോസ്, ക്യാപ്സിക്കോ, കാബേജ് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം മഞ്ഞൾ, മല്ലിപ്പൊടി, മുളകും പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്ര ഐറ്റംസ് ഇട്ട് കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. മഞ്ഞൾ, മല്ലി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ഐറ്റംസ് ഇട്ട് കൊടുക്കണം. അതിട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം മാഗി ക്യൂബ് ഇട്ട് കൊടുക്കണം. മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലോണം വഴന്ന് വന്നതിന് ശേഷം നമ്മൾ മക്രോണി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ മക്രോണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം എല്ലാം ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമ്മുടെ കൊഞ്ചൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാനുണ്ട്. എന്നിട്ട് കറിവേപ്പില, മല്ലിച്ചപ്പ് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക, സൂപ്പറാണ്. ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകണം. എന്നാലും നമുക്ക് ഇനിയും അടുത്തൊരു വീഡിയോ വരുന്നവർക്കും ഗുഡ് ബൈ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ. അപ്പോൾ ഇനി ഇതിലേക്ക് കൊഞ്ച് ഫ്രൈ ഇട്ട് കൊടുക്കണം. നല്ലോണം എല്ലാം ഒന്ന് ഇളക്കി നല്ലോണം യോജിപ്പിക്കണം. അതിന് ശേഷം കൊഞ്ച് ഫ്രൈ. അങ്ങനെ നമ്മുടെ വെജ് കൊഞ്ച്, അതേപോലെ മുട്ട, മക്രോണി, ഇത്രയും ഐറ്റം ഫ്രൈ ചെയ്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെജ് കൊഞ്ചൻ മക്രോണി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഓക്കെ.